ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് പുറത്തേക്ക് പോയതിനു. രാത്രിയായപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് പോയതേനു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഐസ്ക്രീം വേണമെന്നൊരാഗ്രഹം. അതുകൊണ്ട് നേരെ ഐസ്ക്രീം വാങ്ങാൻ പോയി. അതിൽ എനിക്ക് ചോക്ലേറ്റ് ആയിരുന്നു ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ചോക്ലേറ്റിന്റെ ഐസ്ക്രീമും കൊണ്ട് ഞാൻ നേരെ പോയി. അപ്പോൾ പിന്നെ നേരെ പോയി വണ്ടി ഇരുന്ന് കണ്ടൊക്കെ പൊളിച്ചെടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഓരോ സമയത്ത് ഓരോന്ന് കഴിച്ച് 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 കുറേ ആയിട്ടോ. അങ്ങനെ വീടെത്താനായിനു. അങ്ങ് കുറേ കഴിച്ച് ലാസ്റ്റ് എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബിസ്ക്കറ്റിന്റെ ഏറ്റവും അടിയിൽ നിറച്ച് ചോക്ലേറ്റിന്റെ ഇതുണ്ടാവൂലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തിന്ന് ഞാൻ മുഴുവൻ ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും തിന്നാനായി. അങ്ങനെ പിന്നെ അതൊക്കെ തിന്ന് കഴിഞ്ഞു. ഇനി ഞാൻ നേരെ വീട്ടിലോട്ടാണ്. ബബായ്. വീട്ടിലെത്തിയിട്ട്.